അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് ലഭ്യമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഭൂരഹിതർക്ക് വീട് വയ്ക്കാനുള്ള ഭൂമി സംഭാവനയായി കണ്ടെത്താൻ ഊർജിതമായ ഇടപെടൽ വേണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് സെലക്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന ലൈഫ് ഭവന സമുച്ചയത്തിന് ശിലയിടുകയായിരുന്നു മന്ത്രി.
5,44,959 വീടിന് പണം കൊടുത്തു. ഇനി കൊടുക്കുന്ന പൈസ എത്ര? ഒരു ഗുണഭോക്താവിന് 4 ലക്ഷം, പട്ടികവർഗ സങ്കേതത്തിലാണെങ്കിൽ 6 ലക്ഷം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ഈ തുക കൊടുക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിന്റെ പകുതി പോലും കൊടുക്കുന്നില്ല. PMAY Grameen കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. എത്രയാണ് കൊടുക്കുന്നത്? വലപ്പാട് പഞ്ചായത്തിൽ PMAYയില് ഗുണഭോക്താക്കളില്ലേ? എത്ര പേരുണ്ട്? നേരത്തെ എത്ര ഉണ്ട്? അത് പറയൂ. തെറ്റാണത്. നേരത്തെ വളരെ കുറച്ചേ ഉള്ളൂ. കാരണം 34,000 പേർക്ക് ആകെ കേരളത്തിൽ കൊടുത്തിട്ടുള്ളൂ. 34,000 പേർക്കാണ് കേരളത്തിൽ PMAY ഗ്രാമീണിൽ പൈസ കൊടുത്തത്. എത്രയാണ് ഒരാൾക്ക് കൊടുക്കുന്നതെന്നറിയോ? 72,000 റുപ്യ. 72,000. നമ്മൾ കൊടുക്കുന്നത് എത്ര? 4 ലക്ഷം. 4 ലക്ഷം. നമ്മൾ കൊടുത്തത് എത്ര പേർക്കാ? കേരളം 4,32,159 പേർക്ക് പണി കഴിഞ്ഞു. 5,44,959 പേരുടെ പൈസ കൊടുത്തു. PMAY ഗ്രാമീണിൽ കിട്ടുന്നത് 34,000 പേർക്ക്. എത്ര വെച്ചാ കിട്ടുന്നത്? 72,000 റുപ്യ വെച്ച്. 72,000 കൊണ്ട് കേരളത്തിൽ വീട് വെക്കാൻ പറ്റുമോ? പറ്റില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ 72,000 തരും, നിങ്ങൾ 48,000 കൊടുക്കണം. അപ്പൊ വേണമെങ്കിൽ കേരളം 48,000 കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ 4 ലക്ഷം കൊടുക്കുന്നു.
സി.സി. മുകുന്ദൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെലക്സ് ഗ്രൂപ്പ് ഗ്ലോബൽ CFO CA Shihab പദ്ധതി വിശദീകരിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ്, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, സെക്രട്ടറി IS Bindu, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. അഹമ്മദ്, മഞ്ജുള അരുണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത്, മല്ലിക ദേവൻ, വസന്ത ദേവലാൽ, കെ.എ. തപതി, സുധീർ പട്ടാലി, ജ്യോതി രവീന്ദ്രൻ, സി.ആർ. ഷൈൻ, കെ.കെ. പ്രഹർഷൻ, സാജു സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ വാങ്ങിയ 56 സെന്റ് സ്ഥലത്ത് സെലക്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ മൂന്ന് ബ്ലോക്കുകളിലായി 12 അപ്പാർട്ട്മെന്റുകളാണ് നിർമ്മിക്കുന്നത്.